Hello, welcome to MINNU'S K SMILEY vlog. ഞാൻ നൈറ്റ് ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. വന്ന് വന്ന പാടെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്തോളൂ. അന്നേരം ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന്. കുറേ ദിവസമല്ലേ എൻ്റെ ഈ പ്ലേസൊക്കെ കാണിച്ചിട്ട്. അല്ല, ഞാൻ എപ്പോഴും വീടിൻ്റെ അകത്തുനിന്ന് വീടെടുക്കും. കുറേ നാളെ ടെറസിൻ്റെ മുകളിൽ ഒന്ന് വീടെടുക്കണമെന്ന് വിചാരിച്ച് വന്ന പാടെ ഒരു ഗ്ലാസ് ചുടുവെള്ളമാണ് കേട്ടോ, കട്ടൻ ചായ അല്ല കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ അങ്ങനെ പറഞ്ഞാൽ അവിടെ കുറേ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രാവുകൾ, പിന്നെ താഴെ കുറേ പട്ടികളുണ്ട്, പട്ടിക്കുട്ടികൾ. പട്ടിക്കുട്ടികൾ വലിയ പട്ടികളൊക്കെയാണ് കേട്ടോ. അത് ഈ ഈ ഡ്രെയിനേജ് ഇല്ലേ, അപ്പോൾ ഇവിടെ വെള്ളം ഒഴുകുന്നില്ല, അതിൻ്റെ അടിയിൽ കയറി ഇങ്ങനെ കിടക്കും. അപ്പോൾ അത് മുകളിൽ നിന്ന് ഞാൻ താഴെ താഴെ നിന്ന് ഇവിടെ നിന്ന് വിളിക്കുവാണല്ലോ ഉണ്ടല്ലോ, അത് മുകളിലേക്ക് നോക്കും. അതാണ് ഞാൻ പോയി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ആടെയൊക്കെ തുണി വിരിച്ചിട്ടുണ്ട്, ആടെയൊക്കെ തുണി താഴെ വീണ് കിടപ്പുണ്ട്. ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് തുണി വിരിച്ചിടാൻ വരില്ല, എനിക്ക് അപ്പുറത്തേക്ക് കുറച്ച് പ്ലേസ് ഉണ്ട്. പിന്നെ വലിയ ബ്ലാങ്കറ്റൊക്കെ ആണെങ്കിൽ മാത്രം ഞാൻ ഇവിടെ വന്ന് വിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എന്ന് ചോദിച്ചാൽ ഈ ഈ ഈ കണ്ടിരിക്കുന്ന അഴയില്ലേ, ഇതൊക്കെ ഓരോരുത്തർ ഓണർഷിപ്പാണ് കേട്ടോ. അവിടെ വന്ന് വിരിച്ചു കഴിഞ്ഞാൽ പറയും, ഇത് എൻ്റെ അഴയാന്ന് പറയും. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. കുറച്ചിന്ന് friday ആയതുകൊണ്ട് കുറച്ചിന്ന് കുറേ പണിയുണ്ട് എനിക്ക്. ഞാൻ ഫ്രൈഡേയും പിന്നെ മൺഡേ ആണ് എൻ്റെ വീടൊക്കെ തുടയ്ക്കുക. അപ്പം ഞാൻ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിൽ വന്നു കഴിഞ്ഞ് കുറച്ച് ക്ലീനിങ് ഉണ്ട്. അപ്പോൾ എനിക്ക് ത്രീ ഷിഫ്റ്റാണല്ലോ, എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ടുണ്ടല്ലോ അധികമായിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാനൊന്നും അധികം സമയം കിട്ടാറില്ല. അപ്പം ഞാൻ ചില സമയത്തൊക്കെ ഈവനിങ് കഴിക്കുന്ന പാത്രം ചില സമയത്ത് മാത്രം ഇട്ടിട്ട് ഞാൻ പോകും. അപ്പം സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച്, അധികം അഴുക്കൊന്നുമില്ല കേട്ടോ. സ്റ്റൗവൊക്കെ കുറച്ച് പയ്യെ അങ്ങോട്ടൊക്കെ തുടച്ച്, പിന്നെ ഈ സ്റ്റൗവിൻ്റെ ഇതൊക്കെ ഞാൻ നല്ലപോലെ ഉരക്കി നല്ല നല്ലപോലെ സ്ക്രബ് ചെയ്ത് കഴുകും കേട്ടോ. അപ്പം അപ്പം അതിൻ്റെ സൈഡും ഒക്കെ അധികം പാത്രമില്ല. ഇന്നലെ ഞാൻ കുറേ പാത്രം ഉണ്ടാ കഴുകി ഒരു ബേസിലായിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. ബാക്കി രണ്ട് മൂന്ന് പാത്രം അവിടെ ഇരിപ്പുള്ളൂ. അപ്പോൾ ഈ വാൾസൊക്കെ ഒന്ന് തുടച്ച് ഒരു അഞ്ച് മിനിറ്റിലെ പരിപാടിയെന്നേ, അടി സ്റ്റൗവിൻ്റെ അടിയൊക്കെ തുടച്ച്. അതെന്നറിയോ, ഈ ഈ കോല് നിങ്ങൾ എപ്പോഴും കാണുന്നതാണ്. ഇത് നമ്മുടെ മുദ്ദയുടെ കമ്പ കോലാണ് കേട്ടോ. അത് പിന്നെ മുദ്ദ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. എൻ്റെ ഹസ്ബൻഡ് നാട്ടിലായതുകൊണ്ട് മുദ്ദ ഉണ്ടാക്കാറില്ല. അവർ വരുമായിരിക്കും രണ്ട് ദിവസം കഴിയുമ്പം. അപ്പോഴാണ് നമ്മുടെ മുദ്ദയ്ക്കൊരു അല കോലിനൊരു അനക്കം പറ്റ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ ഒരു സൈഡിലിങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ തുണിയൊക്കെ നല്ലപോലെ പിഴിഞ്ഞ് ഒന്നും കൂടെ തുടയ്ക്കണം കേട്ടോ. നല്ല തുടച്ച് നല്ല റെഡിയാക്കി എന്നിട്ട് വേണം എനിക്ക് വല്ല ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാനായിട്ട്. ഇപ്പോൾ ഈ friday എന്ന് പറയുമ്പോൾ പ്രിയ മുസ്ലിങ്ങൾക്ക് friday അല്ലേ ക്ലീനിങ് ഒക്കെ. നമ്മളിവിടെ friday എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, ആ ലക്ഷ്മിയുടെ ദിവസമാണ്, ലക്ഷ്മിയുടെ ദിവസം. അപ്പോൾ friday മൺഡേ എന്ന് പറയുമ്പം മൺഡേ നമുക്ക് ഇവിടുത്തെ ഓരോരുത്തർക്കും ഉണ്ടല്ലോ വീട്ടിൽ വീട്ടിലില്ലാത്ത ഒരു ദൈവം ഉണ്ടാവും, സുബ്രഹ്മണ്യം എന്നൊക്കെ പറയാം. നമുക്കങ്ങനെയാണ് സുബ്രഹ്മണ്യം. അപ്പം മൺഡേ ആണത്. ഇവിടെ ചെയ്ത് ഇത് ഇന്നലെ ഞാൻ വെച്ച ചോറുണ്ടെന്ന് തോന്നുന്നു കുക്കറിലെ കുറച്ച് ചോറിട്ട് വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഇതിലേക്കൂടെ ഞങ്ങൾക്ക് ഇന്നുണ്ട് ലൈറ്റ് വരും, ഇതുണ്ടോ നല്ല സൂര്യൻ്റെ വെളിച്ചം വരും. ആക്ച്വലി ഉണ്ടല്ലോ ഇവിടെയൊക്കെ നമ്മളൊക്കെ വീട് നോക്കുമ്പോഴും വാങ്ങുമ്പോഴൊക്കെ സൺലൈറ്റ് വീടിൻ്റെ അകത്തേക്ക് വരുമോ എന്ന് നോക്കും. ഡാർക്ക് വീടൊന്നും നമ്മൾ ചൂസ് ചെയ്യാറില്ല കർണാടകത്തിലാണേലും. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണ്. എപ്പോഴും വെട്ടം വേണമെന്നാണ് പറയുക. വെട്ടമുള്ളപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും മൂടിയായിട്ട് ഒരുമാതിരി വെട്ടമൊന്നും ഇല്ലാതെ എപ്പോഴും ലൈറ്റ് ഇട്ടിരിക്കുമ്പോൾ നമുക്കൊരു മൂടിയായിട്ട് തോന്നില്ലേ. അപ്പം ഞാൻ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കഴുകാണ് കേട്ടോ.
രണ്ടോ മൂന്നോ പാത്രമൊക്കെ കഴുകി. ഇന്നലെ എന്താ ഞാൻ ഉണ്ടാക്കിയത്? ആ ഇന്നലെ ഞാനുണ്ടല്ലോ കോളി മീൻസ് അല്ലല്ല ബ്രോക്കോളിന് പിന്നെ ഏതാണ്ടാക്കിയിട്ടൊരു കറി വെച്ചിട്ട് ചോറ് ഉച്ചയ്ക്ക് കഴിച്ചിട്ടാണ് പോയത്. പിന്നെ വൈകുന്നേരം എന്ത് ചെയ്യുന്നറിയാമോ? ഞാൻ വൈകുന്നേരം കടല വറുത്തിട്ട് വന്ന് കടല വറുത്തും കട്ടൻ ചായയും കുടിച്ചിട്ട് പോയ ആളാണ് ഞാൻ കേട്ടോ. അപ്പം ഞാൻ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ടൈൽസൊക്കെ ഇതുണ്ടല്ലോ, കുക്ക് കണ്ടോ പോയിരിക്കുന്നത്. എന്തോ ഒരു പെന്ന് കിട്ടിയിട്ടുണ്ടേ, അതും കൊണ്ട് കളിക്കുന്ന അവൾ. അവൾ വിൻഡോയിൽ കൂടെ കയറും, ആ ആ കർട്ടൻ നിൽക്കുന്നില്ലേ അവിടുന്ന് ചാടും ഇറങ്ങും ചാടും ഇറങ്ങും, ഇതന്നെ അവളുടെ പരിപാടി. അപ്പം ഇനി വീടൊക്കെ ഒന്ന് ഞാനൊന്ന് തുടയ്ക്കുക മീൻസ് അടിക്കട്ടെ കേട്ടോ. എന്റെ ഒരു ചെറിയ കുഞ്ഞു പുട്ടാണി വീടാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടൊരു ചെറിയ വീട്. ഏ ഒരു ബെഡ്റൂമും ഹാളും കിച്ചണും ഒക്കെ അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ക്യൂട്ടാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് വീട്. പിന്നെ വൈറ്റ് ടൈൽസ് ആയതുകൊണ്ട് എപ്പോഴും ഉണ്ടല്ലോ, എപ്പോഴും എപ്പോഴും ഡസ്റ്റ് ഉണ്ടാവും, അതൊരു പ്രോബ്ലം. കുറച്ചൊരു എന്തെങ്കിലും ഒരു ചായ എങ്ങാനും മറിഞ്ഞാൽ പോലും അവിടെ പെട്ടെന്ന് കാണും. അപ്പം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എന്താ നമ്മുടെ ദീനും അടി ദിവാൻ്റെ അടിക്കറി കിടക്കിടക്കാണ് കിടക്കുവാണ് കേട്ടോ അവള്. ഞാനുണ്ടല്ലോ ഇന്ന് ഇന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നാളെ സൺഡേ അല്ലേ? നാളെ അല്ല, നാളെ ഞാൻ സൺഡേ ആയതുകൊണ്ട് എനിക്ക് സൺഡേ ആകുമ്പോൾ ഒരു ഫ്രീ ആയിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് എല്ലാ പണിയും ചെയ്യുന്നത്. അവൾ അടിക്കറി ഇരിക്കുവാണ് കളിക്കാനായിട്ട്. എന്റെ എന്റെ സന്തത സഹചാരിയാണ് കേട്ടോ എന്റെ കുക്കുമ. അപ്പം ഞാൻ വീട് തുടയ്ക്കാനായിട്ട് കുറച്ച് ലൈസോളൊക്കെ എടുത്തു. ചെറിയ വീടാണ്, എനിക്ക് അധികം വലിയ തുടക്കലും പരിപാടിയൊന്നും വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും. പിന്നെ നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പണിയെടുക്കാൻ, ഉറങ്ങണ്ടേ. എന്നാലും ഉറക്കമൊക്കെ എന്റെ കണക്കാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, വലിയ ഉറക്കമൊന്നുമില്ല, ഇനി കടലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ കിച്ചണിലേക്ക് ചെന്നു. കിച്ചണിലാകുമ്പോൾ ചെറിയ കിച്ചണാണ് കേട്ടോ. അപ്പോൾ കിച്ചണിലൊക്കെ ചെന്ന് തുടച്ച്, കിച്ചണിൽ ഞാനത് എപ്പോൾ ഫുഡ് വെച്ചാലുണ്ടല്ലോ എന്തേലും സാധനം താഴോട്ട് വീഴും കേട്ടോ, എന്തേലും വീഴും. പിന്നെ എനിക്ക് തുടയ്ക്കും. ഒരു ഒരു ദിവസം കിച്ചൺ ഒരു പത്ത് പ്രാവശ്യം തുടയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. തുടയാ തൊടാ തൊടാ, എനിക്ക് തോന്നുന്നേ ഒ സി ഡി എന്ന് പറയുന്നില്ലേ, അങ്ങനെ വല്ല ഒരു എന്തെങ്കിലും ഡിസീസ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. എന്ത് പറയാനാ. അതുകൊണ്ട് ഞാൻ പാത്രം കഴുകി വെച്ചിരിക്കുന്ന അപ്പുറത്തേക്ക്. അപ്പം ഹാളിൽ വന്നു, ഹാളൊക്കെ വന്ന് തുടയ്ക്കുകയാണ്. മോ തുടയ്ക്ക് മോ മോപ്പ് ചെയ്യണം കേട്ടോ. മോപ്പ് ചെയ്തിട്ട് വേണം പുറത്തിറങ്ങണം. പുറത്തിറങ്ങിയിട്ട് കുറേ പരിപാടിയുണ്ട്. എന്റെ തൊട്ടപ്പുറത്തെ വീട്ടുകാർ എണീറ്റില്ല കേട്ടോ. എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഡോറയിൽ അവൻ അവിടെ പപ്പിയില്ലേ, തട്ടി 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 ഒരു പരുവാക്കും. കൊണ്ട് പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലേക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞ സൂര്യൻ ഉദി ഉദിക്കുന്നത് ഇങ്ങോട്ടേക്ക് അവിടെ നിന്നാണ്. അപ്പം ഞാൻ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് കുറച്ച് വെള്ളം പിടിക്കുകയാണ് കേട്ടോ. നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ടോപ്പ് ആയതുകൊണ്ട് കേട്ടല്ലോ പെട്ടെന്ന് സൺലൈറ്റ് നമ്മുടെ അങ്ങോട്ടേക്ക് അടിക്കും. വെള്ളമൊക്കെ നിറച്ച് നിറച്ചിട്ട് വേണം അവിടെയൊക്കെ ഒന്ന് കഴുകാൻ. നമ്മളെപ്പോഴും കഴുകും കേട്ടോ, കാരണം ഡസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട്. ഈ നമ്മുടെ പ്രാവും കുട്ടികൾ വരും. അയ്യോ ഇന്ന് പ്രാവുകൾ വന്നില്ലല്ലോ, അയ്യോ ഇന്ന് വരേണ്ട സമയമായിരുന്നു. അത് നിങ്ങൾക്ക് വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ, അവിടുന്ന് വെള്ളം കുടിക്കും. പിന്നെ തെനയില്ലേ, തെനയുണ്ട്, റാഗിയുണ്ട്, അതൊക്കെ കൊണ്ട് കൊടുക്കും. അത് നിങ്ങൾ കഴിക്കും വന്ന്. കുറച്ച് നിൽക്കട്ടെ, വെള്ള ബക്കറ്റ് വെള്ളം നിറയട്ടെ കേട്ടോ, വിശക്കുന്നുണ്ട് എനിക്ക്.
അപ്പം വെള്ളമൊക്കെ എടുത്ത് അവിടെയൊക്കെ, ഇത് അപ്പുറത്തെ വീട്ടുകാരുടെ ഡോറാണ് കേട്ടോ, അത് അവരുടെ സാധനങ്ങളാണ്. അപ്പോൾ തുടച്ചു കഴിഞ്ഞ് അകത്ത് വന്നു. അപ്പോഴെന്റെ കുക്കുമ്മ ആ ദിവാനെ കിടക്കുന്നു. കള്ളിപ്പെണ്ണാണ് കേട്ടോ, പാവമാണ് കേട്ടോ. അഞ്ച് മിനിറ്റേ പിടിക്കാൻ കിട്ടുള്ളൂ. അതിന് ഭയങ്കര ഇന്നസെൻ്റാണ്, അതിനൊന്നും അറിയില്ല. ഞാനും എന്റെ വീടും എന്റെ കുക്കുവും, അതായത് ഒരു ഫിലിമിലൊരു ഡയലോഗില്ലേ, എന്നാ എന്റെ വീടും എന്താ എനിക്ക് ഞാൻ മറന്നുപോയി കേട്ടോ. അതുപോലെയാണ് അവളുടെ ഒരവസ്ഥ. എങ്ങും പോകൂല, അവിടെ പോയി ഇവിടെ പോയി എന്റെ പുറകെ ഓടി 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 നടക്കും പാവം. ഞാൻ ഒരു ദിവസം ഒരു നൂറ് പ്രാവശ്യം അവൾക്ക് ഉമ്മ കൊടുക്കുന്ന എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ കുഞ്ഞിക്കുട്ടി കിടക്കുന്ന പോലെ കിടക്കുന്നത്. അഞ്ച് മിനിറ്റേ ഉള്ളൂ, പിന്നെ കുതിര ഒരൊറ്റ ഓട്ടമാണ്, നിൽക്കല. അപ്പം ഞാനുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചിട്ട് ഇതെന്തെന്നറിയോ? ഈ നമ്മുടെ ഈ ബാൻഡ് മേളക്കാർ യൂസ് ചെയ്യുന്നതൊന്നുമല്ല, ഇത് രംഗോലി നമ്മുടെ ഇല്ലേ, ഇതുണ്ടോ രംഗോലി പൗഡർ. എനിക്ക് ഈ രംഗോലി ഉണ്ടല്ലോ കൈ കൊണ്ടിടാൻ അറിയില്ല. അപ്പം ഞാനല്ലേ ഇത് നമുക്ക് കിട്ടും റെഡിമെയ്ഡ്. അത് ഞാൻ ഒരു പ്രാവശ്യം ഞാനും എന്റെ ഫാ സിസ്റ്ററിലെ അല്ല സിസ്റ്ററിലോ ആ എല്ലാവരും കൂടെ കൂടി അതൊരു ഫെസ്റ്റിവലിന് പോയപ്പം വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ രംഗോലി പൗഡർ വിതറിയിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിന്നെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴല്ലോ അതിന് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൽ ഫ്ലവർ വരും. നമ്മൾ ഏത് ഡിസൈൻ വെള്ളം കിട്ടും. ഇപ്പം നമ്മുടെ ഈ കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ ഈ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുമ്പോൾ അവർ ആദ്യം നോക്കുന്നത് രംഗോലി ഇടാൻ അറിയോ, പിന്നെ പൂ കെട്ടാൻ അറിയോ എന്ന് നോക്കുന്നത്. പൂ കെട്ടെന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ കെട്ടുന്ന പോലെ അല്ല കേട്ടോ, പൂ കെട്ടുന്നതിന് ഡിഫറെൻ്റ് ആയിട്ട് കെട്ടണം. അപ്പോൾ കെട്ടി കെട്ടി കല കുറച്ച് പേര് കുറേ പേര് ഇവിടെ സെയിൽ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ പൂവ്. അതൊക്കെ ഒരു പെണ്ണിൻ്റെ ലക്ഷണങ്ങളാണെന്നാണ് പറയുക. എനിക്കൊരു ഒന്നും അറിയില്ല, പൂ കെട്ടാനും അറിയില്ല, ഒന്നും അറിയില്ല, രംഗോലി അറിയില്ല. ചുമ്മാ കണ്ടില്ലേ ഇതുണ്ട് ഡിസൈന്. അവിടെ കുറച്ച് പൗഡർ ആകാൻ ആ ഉണ്ടായിരുന്നേ. ആ അതേ അകത്ത് ഒന്നേ കിടക്കുന്നു നമ്മുടെ കിങ് കിട അല്ല കിങ് അല്ല ക്വിൻ കിടക്കുന്നു. കണ്ടോ കണ്ടോ, ഞാൻ പറയുന്നൊക്കെ കേട്ട് ചെവി ഓർത്ത് കിടക്കുവാണേ. പിടിക്കാൻ ചെന്നാൽ അവൾ ഓടും, നോക്കട്ടെ ഓടുമോന്ന്. ആ അപ്പം ഞാൻ പയ്യെ അവിടെ വന്ന് ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞ് എന്താ സമയം ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ പത്ത് മണി മണിയാന്നാ വിചാരിച്ചു, പക്ഷെ ഒമ്പത് മണിയായുള്ളൂ. കാരണം ഞാനുണ്ടല്ലോ പെട്ടെന്ന് എട്ട് മണിക്ക് ഓടി വന്നു. ഞാൻ വർക്കൗട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഓടി വന്നത്. പക്ഷെ ഞാൻ ഓർത്തു കുറച്ച് പണിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഈവനിങ്ങും ചെയ്യാമെന്ന്. കാരണം ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് ഏകദേശം കുറേ നാളായി, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതുണ്ടോ എന്റെ കുക്കു കിടക്കുന്നത് കണ്ടോ, കുഞ്ചി പെണ്ണാണ് കണ്ടോ, കിടന്നു തലോടിപ്പത്തേക്കും കിടക്കുന്നത് കണ്ടോ. നോക്കിയേ, നീണ്ടു നൂർന്ന് എന്തോ ഒരു ഷേപ്പാണ് അത്, ഏതൊരു തോണി ഷേപ്പാണെന്നൊരു സംശയമുണ്ട്. ഇത് കണ്ടോ, പാവം. പിന്നെയുള്ള അലമാണ്ട എന്നെ കളിക്കുന്നത് കണ്ടോ, പയ്യെ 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 കടിക്കും. ഇന്ന് വരെയും ഉണ്ടല്ലോ അവളെന്നെ നോവിച്ചിട്ട് മാന്താൻ എന്നെ അറിയില്ല, മാന്തില്ല, കടിക്കില്ല. ഒരു സാധു ജീവിയാണ് എന്റെ കുക്കുമ്മ. ഇത് കണ്ടോ, അയ്യോ എന്തോ പറയാനാ. ഇതൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമല്ലേ. ഇതൊക്കെയാണ് എന്റെ സന്തോഷങ്ങൾ കേട്ടോ. ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഇതൊക്കെയുള്ളൂ. എനിക്ക് ഡ്യൂട്ടിലൊന്നും വലിയ ഹാപ്പിനെസ് ഒന്നുമില്ല കേട്ടോ. എനിക്ക് വലിയ സന്തോഷമൊന്നും തോന്നാറില്ല. ഇങ്ങനെ വീട്ടിൽ വരുമ്പോൾ ഇവളുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കുമ്പോഴൊക്കെയാണ് നല്ല സന്തോഷം തരിക. അപ്പം ഞാൻ നേരെ അടുക്കളയിൽ വന്നു. അടുക്കളയിൽ വന്ന് വല്ലതും കഴിക്കണ്ടേ? കഴിക്കണം, എനിക്ക് പുറത്ത് പോകാനുണ്ട്, വേറെ കുറേ പരിപാടികളുണ്ട്. ഇന്ന് ഉറങ്ങില്ല, കാരണം ഞാൻ ഇന്ന് കുറച്ച് കുറേ വീഡിയോ ഒക്കെ എടുത്ത് വെക്കണം. എനിക്ക് സൺഡേ മൺഡേ ഒക്കെ ഫ്രീ ആകുമല്ലോ എന്ന് വിചാരിച്ച. അപ്പം ഞാൻ സ്റ്റൗ കത്തിക്കണം കേട്ടോ. ആട്ടെ, അതിന്റെ ഗ്യാസിന്റെ ഓൺ ചെയ്തിട്ടില്ല ഞാൻ.
നമുക്ക് താഴെയല്ല കേട്ടോ ഗ്യാസ്, ഞാൻ പറഞ്ഞില്ല ഗ്യാസ് ആ പുറത്തായിരിക്കും, അതിൻ്റെ കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നെൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഞാൻ നമ്മളതിനകത്ത് കടല ഇടൂല. കടല എന്ന് പറയുന്നത് എന്ത് കടലയാണെന്ന് പറയുക? ഓ കടലപ്പരിപ്പ്, കടലപ്പരിപ്പ്. ആ കടലപ്പരിപ്പ് കുറച്ചെടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ ഉണ്ടല്ലോ ഈ ഉപ്പുമാവിൻ്റെ കൂടെയും പലാവ് അല്ല ഉപ്പുമാവ്, പിന്നെ അവലിൻ്റെ ഉപ്പുമാവ്, പിന്നെ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കടിച്ച് കടിച്ചിരിക്കും തിന്നുമ്പോൾ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ബജിയോ സൈഡ് ഡിഷോ വേണം. ഇതുണ്ടല്ലേ കടല എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞാൻ ചുമ്മാ വറുത്ത് ചായയുടെ കൂടെ വൈകുന്നേരം കഴിക്കും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഫുള്ള് ഫില്ലാകും. ഒത്തിരി കഴിക്കില്ല കേട്ടോ, ഇത് ഫാറ്റാണ്. ഒരു പിടിയൊക്കെ കഴിക്കാൻ പാടുള്ളൂ, ഞാൻ അങ്ങനെയൊക്കെ കഴിക്കാറുള്ളൂ. കണ്ടല്ലേ. എനിക്കാണെങ്കിൽ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്ന കാര്യം ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എനിക്ക് പണി കഴിയണ കഴിയണമല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചെയ്താണെന്നേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ആണ്ടാ റവ എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു കപ്പ് റവ എനിക്ക് മാത്രം മതിയല്ലോ. പക്ഷേ ഉണ്ടല്ലോ എനിക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എപ്പോഴും സാധാരണ വെജിറ്റബിൾ ഇട്ടാണ് ഉണ്ടാക്കാറ്. ഇന്ന് ഞാൻ വെജിറ്റബിളൊന്നും ഇട്ടില്ല, വെറും സിമ്പിളായിട്ട് ഇട്ട് ഉണ്ടാക്കി. അതിൻ്റെ ഡസ്റ്റൊക്കെ കുറേ കഴുകി കളഞ്ഞ് പാത്രത്തിലുണ്ടായിരുന്നു. അതിൻ്റെ പൊടി പൊടിയില്ലേ റവയുടെ, അത്. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, കുറച്ച് വറുത്തെടുക്കുക. വറുത്ത് കഴിഞ്ഞ് ഞാൻ കേട്ടോ, അപ്പോൾ റവ വറുത്ത് കഴിഞ്ഞു. പെട്ടെന്ന് വറുത്ത് കഴിയുക. റവ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കുന്നൊരു സാധനമാണല്ലോ. ഇതെന്തെന്നറിയോ, എൻ്റെ എൻ്റെ കട്ടിങ് ബോ മീൻസ് വുഡുണ്ടല്ലോ, ഇത് ഞാൻ റെഡിമെയ്ഡൊന്നും വാങ്ങിച്ചൊന്നുമല്ല. എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ എന്തോ മുറിച്ചപ്പോൾ ഒരു സ്ക്വയർ പോലെ കിട്ടി, അതെടുത്തിട്ട് ഞാൻ അങ്ങ് പോന്നു. എന്തിനാ നമ്മൾ ഈ പൈസയൊക്കെ കളയുന്നത്, ഒന്ന് കട്ട് ചെയ്താൽ പോരെന്ന് വിചാരിച്ച്. അപ്പം ഉള്ളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എൻ്റെ റെഡിയാക്കി ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. തിന്നിട്ട് വേണം കിടന്ന് ഉറങ്ങി ഉറങ്ങാൻ. ഉറങ്ങുമ്പോൾ ഏകദേശം മൂന്നരയൊക്കെ ആകും. കണ്ടില്ലേ, ഈസി ആയിട്ട് സിമ്പിളായിട്ട് കുറച്ച് ഉപ്പുമാവ്, അതിൻ്റെ മേലെ മുഴുവൻ കടലയാണ് കേട്ടോ. അപ്പോൾ കടല കടിക്ക് സെപ്പറേറ്റ് കിട്ടാൻ. അതിൻ്റെ ഇടയിലുണ്ടല്ലോ അപ്പുറത്തെ പപ്പിക്കുട്ടി വന്നു, അവനും കുറേ ഉപ്പുമാവൊക്കെ കൊടുത്തു. കട്ടൻ ചായയാണ്. പിന്നെ അത് പാമ്പിന് മധുരമൊന്നുമില്ല കേട്ടോ, മധുരമില്ലാത്ത കട്ടൻ ചായ. മധുരം അധികം ഞാൻ കഴിക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ അവിടുത്തെ പപ്പിക്ക് കൊടുത്തെന്ന് പറഞ്ഞില്ല, അവന് കടലയൊന്നും കൊടുത്തില്ല. കടല സെപ്പറേറ്റ് മാറ്റിയിട്ടാണ് കൊടുത്തില്ലെങ്കിൽ വിഴുങ്ങും അത്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഇത് ഈ ഉപ്പുമാവിൻ്റെ കൂടെ കുറച്ച് നെയ്യൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കും. എനിക്കിങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്ന ഉപ്പുമാവ് ഇഷ്ടം, സെപ്പറേറ്റുള്ള ഉപ്പുമാവ് ഇഷ്ടമില്ല. അപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കണ്ണൊക്കെ ഇരിക്കുന്നത് കണ്ടോ, നല്ല ടയേർഡാണ്. അപ്പം ബൈ ബൈ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ഷെയർ സബ് ചെയ്യാൻ മറക്കല്ലേ.